ഹായ്, നമസ്കാരം. മെട്രോ പരിസരങ്ങളിൽ നിന്നും ഏകദേശം ഒരു 7 അല്ലെങ്കിൽ 8 കിലോമീറ്റർ ദൂരപരിധിയിൽ കുറച്ചധികം സ്ഥലമുള്ള, വീടിന് വിലയില്ലാത്ത പ്രോപ്പർട്ടി നോക്കുന്നവരാണോ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. 33 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റുമുള്ള ഈ വീടിന് താഴെ 3 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും ആണ് ഉള്ളത്. ജലലഭ്യതയ്ക്കായിട്ട് ഒരു വേനലിലും പറ്റാത്ത കിണറും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കിണറിന് പുറകിലായിട്ട് അത്യാവശ്യം പഴയ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു വിറക് പുരയും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കായ്ഫലമുള്ള തെങ്ങുകൾ, പ്ലാവ്, മാവ്, റംബൂട്ടാൻ എന്നിവയും ആഞ്ഞിലി, തേക്ക് എന്നീ വൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട വീതിയുള്ള ടാർ റോഡിന് 6.5 ലക്ഷം രൂപ വെച്ചാണ് സെന്റിന് ഈയിടെ കച്ചവടമായത്. ആ റൂട്ടിൽ നിന്നും വെറും 30 മീറ്റർ മാത്രം ദൂരെയുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില സെന്റിന് 4.5 ലക്ഷം രൂപ മാത്രമാണ്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ തിരുവാങ്കുളത്ത് നിന്നും 2.9 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.